നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. പൗരസ്ത്യ സഭകൾ ദനഹാകാലത്ത് വിശുദ്ധരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കും. ഏറെ പ്രത്യേകമായിട്ട് നാലാമത്തെ വെള്ളിയാഴ്ച ഓർക്കുന്നത് രക്തസാക്ഷികളെയാണ്. വിശുദ്ധ എസ്തപ്പാനോസ്. ഇത് പൗരസ്ത്യ സഭയിലെ പ്രത്യേക ആരാധനാക്രമത്തോട് ചേർന്നുള്ളതാണ്. വിശുദ്ധ എസ്തപ്പാനോസ്. വിശുദ്ധ എസ്തപ്പാനോസിനെ കുറിച്ച് നാം ഒരു എപ്പിസോഡിൽ പ്രത്യേകമായിട്ട് പഠിച്ചു.
വിശുദ്ധ എസ്തപ്പാനോസ് എപ്രകാരമാണ് ഈ സഭയ്ക്ക് വേണ്ടി സമർപ്പിച്ചത്? ഈശോയെ പോലെ തന്നെ ജീവൻ പൂർണ്ണമായിട്ട് സമർപ്പിച്ച വലിയ വിശുദ്ധനാണ്. അപ്പോൾ പൗരസ്ത്യ സഭയിലെ പ്രത്യേകമായിട്ടുള്ള ആധ്യാത്മികതയിൽ ഏറെ പ്രത്യേകിച്ച് ദനഹാകാലം, ദനഹാകാലം യേശു പ്രത്യക്ഷപ്പെട്ട കാലമാണ്. യേശുവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കാലമാണ്. യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് നമ്മെ പഠിപ്പിച്ച കാലമാണ്. ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് സഭ അനു അനുസ്മരിക്കുക. ഓരോ വെള്ളിയാഴ്ചയും വിശുദ്ധരെയും സഭാപിതാക്കന്മാരെയും അപ്പസ്തോലന്മാരെ അനുസ്മരിക്കുന്നു, രക്തസാക്ഷികളെ അനുസ്മരിക്കുക. അപ്പോൾ രക്തസാക്ഷികളെ സഭാപിതാക്കന്മാർ, അപ്പസ്തോലന്മാർ, പത്രോസ്, പൗലോസ് ശ്ലീഹ അപ്പസ്തോലന്മാർ, അങ്ങനെ അവരെ അനുസ്മരിക്കുന്നത് പോലെ തന്നെ രക്തസാക്ഷികളെയും അനുസ്മരിക്കുക. ഇങ്ങനെ രക്തസാക്ഷികൾ ഈ ദനഹാകാലത്ത് പ്രത്യേകമായിട്ട് ഓർക്കുക രക്തസാക്ഷികളെയാണ്, സഭയിലെ രക്തസാക്ഷികൾ. അപ്പോൾ എത്ര ഭംഗിയായിട്ടാണ് സഭാപിതാക്കന്മാർ രക്തസാക്ഷികളെ സഭയുടെ ആരാധനക്രമത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് പഠിക്കാം. ഓരോ വെള്ളിയാഴ്ചയും ഈ ദനഹാകാലത്തെ ഓരോ വെള്ളിയാഴ്ചയും പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. പത്രോസ്, പൗലോസ് ശ്ലീഹന്മാർ, സഭാപിതാക്കന്മാർ, പത്രോസിനും പൗലോസിനും വിശുദ്ധർക്ക് ഓരോ ദിവസം നൽകി, അതോടൊപ്പം തന്നെ സഭാപിതാക്കന്മാർക്ക് നൽകിയ, അതോടൊപ്പം തന്നെ ഒരു ദിവസം രക്തസാക്ഷികൾക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ രക്തസാക്ഷികളുടെ സമർപ്പണം സഭാപിതാക്കന്മാരുടെ സമർപ്പണത്തോട് ചേർത്ത് വെക്കുകയാണ് ആരാധനക്രമത്തിൽ. അപ്പോൾ എത്രയോ വലിയൊരു ദൈവശാസ്ത്രമാണ് ഇവിടെ നമ്മുടെ മുൻപിലേക്ക് അവതരിപ്പിക്കപ്പെടുകയും നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളതെന്നും നമുക്കിവിടെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കാം. നമ്മുടെ ആരാധനക്രമത്തോട് ചേർന്ന്, വിശ്വാസത്തോട് ചേർന്ന് നാം അനുസ്മരിക്കുമ്പോൾ നാം വിശുദ്ധരെ എല്ലാവരെയും ഓർക്കുന്നുണ്ട്. ആ വിശുദ്ധര്, അതായത് വിശുദ്ധ പത്രോസ്, പൗലോസ്, അവർ അടിത്തറയാണല്ലോ, അവർ സഭയുടെ സ്തംഭങ്ങളല്ലേ, അപ്പസ്തോലന്മാർ, രക്തസാക്ഷികളായ അപ്പസ്തോലന്മാർ, ആ അവരുടെ നിരയിലേക്ക് ചേർക്കുകയാണ് സഭാപിതാക്കന്മാർ രക്തസാക്ഷികളെയും. ആ രക്തസാക്ഷികളെ പ്രത്യേകമായിട്ട് നാം പഠിക്കുകയാണ് ഈ പ്രോഗ്രാമിൽ. ഈ എപ്പിസോഡിലും നാം രക്തസാക്ഷികളെയാണ് പഠിക്കുന്നത്. അവരുടെ ജീവിതം, ഈശോ നമ്മെ പഠിപ്പിച്ച മനോഹരമായ ജീവിത പാഠം, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ പ്രത്യേകമായിട്ട് പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
പേർഷ്യയിലെ ക്രൈസ്തവ രക്തസാക്ഷികളും വിശുദ്ധ അനസ്താസിയൂസും.
സഭയുടെ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ വ്യത്യസ്തമായ എത്രയോ മനോഹരമായ പേജുകൾ വായിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ചരിത്രത്തിലെ രേഖകളും പേജുമാണ് നാം എപ്പോഴും പഠിച്ചേ ഇരിക്കേണ്ടതാണ്. പേർഷ്യയിലെ സഭ.
റോമൻ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും ഒരുപോലെ ഒരേ കാലഘട്ടത്തിൽ, റോമൻ സാമ്രാജ്യത്തിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സീസറിൻ്റെ റോമൻ സാമ്രാജ്യമുണ്ടായിരുന്ന അതേ കാലഘട്ടത്തിൽ, അതായത് ഈശോയൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വളരെ പ്രബലമായിരുന്നു പേർഷ്യൻ സാമ്രാജ്യവും. അതായത് ഇന്നത്തെ ഇറാൻ, ഇറാഖിൻ്റെ ഭാഗങ്ങളും അതിനോട് വിശാലമായ ഇറാൻ എന്ന് നമുക്കതിനെ വിളിക്കാം. ഈ അവിടെ വളരെ ശക്തമായിട്ട് സഭ വളർന്നു വന്നു. വളരെ പ്രത്യേകതയോടുകൂടി ഈ പേർഷ്യയിൽ ഉണ്ടായിരുന്ന ആളുകൾ സുവിശേഷം സ്വീകരിച്ചു. കാരണം അവിടുത്തെ മതം, പേർഷ്യൻ മതം സൊറാസ്ട്രിസമായിരുന്നു. അതായത് ഏകദൈവ വിശ്വാസത്തിൻ്റെ ആദ്യത്തെ ഭാഗം കാണുവാൻ സാധിക്കും. ഒരുപക്ഷേ യഹൂദരുടെ അബ്രാഹം മുതലുള്ള ആ കാലഘട്ടത്തിൽ ഏകദൈവ വിശ്വാസം അവർ മെസൊപ്പൊട്ടാമിയ ഒക്കെ അതിൽ നിന്നൊക്കെ സ്വീകരിക്കാൻ ഒരുപക്ഷെ കാരണം ഈ ഈ സൊറാസ്ട്രിസം ആയിരിക്കാം എന്നും ബൈബിൾ പണ്ഡിതർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സൊറാസ്ട്രിസമായിരുന്നു ഏകദൈവ വിശ്വാസം. എന്നാൽ അവർ സൂര്യനെയും ചന്ദ്രനെയും പ്രകാശത്തെയൊക്കെ ആരാധിച്ചിരുന്നു. ആ ഒരു സ്ഥലത്തേക്കാണ് ഈശോയുടെ സുവിശേഷം എത്തിച്ചേരുക. അതായത് റോമൻ സാമ്രാജ്യമായിരിക്കുമ്പോൾ പേർഷ്യൻ സാമ്രാജ്യവും പ്രബലമായിട്ടുള്ള ഒരു സംസ്കാരം അവിടെ നിലനിൽക്കുകയാണ്. അവിടെ സുവിശേഷം പ്രഘോഷിച്ച, ഈ പേർഷ്യൻ പ്രദേശത്ത് സുവിശേഷം പ്രഘോഷിച്ച അപ്പസ്തോലന്മാർ, നമ്മുടെ നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹ അവിടെ സുവിശേഷം പ്രഘോഷിച്ചതാണ്. വിശുദ്ധ ബർത്തലോമിയോ, വിശുദ്ധ ശിമയോൻ, അപ്പസ്തോലനായ വിശുദ്ധ ശിമയോൻ, ഇവരൊക്കെ അവിടെ സുവിശേഷം പ്രസ പ്രസംഗിച്ച് രക്തസാക്ഷികളായി തീർന്ന, വിശുദ്ധ ബർത്തലോമിയും വിശുദ്ധ ശിമയോനുമെല്ലാം രക്തസാക്ഷികളായി തീർന്നതാണ് പേർഷ്യയിലെ സഭയിൽ. അവിടെ പ്രബലമായ ദൈവശാസ്ത്ര കേന്ദ്രങ്ങളുണ്ടായിരുന്നു പേർഷ്യയിലെ സഭയിൽ. നിസിബസ്, എദേസ, ഇതെല്ലാം വളരെ അറിയപ്പെടുന്ന, ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ദൈവശാസ്ത്ര കേന്ദ്രങ്ങളായിരുന്നു. അവിടെ നിന്ന് വലിയ സഭാപിതാക്കന്മാരെയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പേർഷ്യൻ സഭ സംഭാവന ചെയ്തിട്ടുണ്ട്. സഭാപിതാവായ നർസായി, വിശുദ്ധ എഫ്രൈം, പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നറിയപ്പെടുന്ന വിശുദ്ധ എഫ്രൈം. നമുക്കേറ്റവും ശ്രദ്ധേയമായിട്ട് തോന്നുന്ന നിഖ്യ, നിഖ്യ പേർഷ്യ പേർഷ്യ സഭയിലാണ്. ആ നിഖ്യയിൽ നിന്നല്ലേ നമ്മുടെ ഇന്നത്തെ വിശ്വാസ പ്രമാണം രൂപം കൊള്ളുന്നത്. അങ്ങനെ പേർഷ്യൻ സഭ വളരെ ശക്തമായ ഒരു സഭ സാന്നിധ്യമായിരുന്നു.
റോമൻ സാമ്രാജ്യത്തിൽ ചക്രവർത്തിമാർ നീറോയിൽ നിന്ന് ആരംഭിച്ച ചക്രവർത്തിമാർ നീറോയിൽ നിന്ന് മതമർദ്ദനം ആരംഭിച്ചു. അത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിമാർ, അത് ഏകദേശം ഇരുന്നൂറ്റമ്പത് വർഷത്തിലധികം അധികം മുന്നൂറ്റി പതിമൂന്നിൽ എ ഡി അറുപത്തിനാലിൽ ആരംഭിച്ച മതമർദ്ദനം മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ സമയത്താണല്ലോ അവസാനിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ റോമൻ സാമ്രാജ്യത്തിൽ കനത്ത മതമർദ്ദനമായിരുന്നു. അപ്പോൾ ആളുകൾ അവിടുന്ന് വിശ്വാസികൾ ഓടി രക്ഷപ്പെടുന്നത് ഈ പേർഷ്യൻ രാജ്യത്തിലേക്കായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് പലായനം ചെയ്ത ആളുകൾ സുരക്ഷിതത്വത്തിന് വേണ്ടി ഈ പേർഷ്യൻ സഭയിലേക്ക് എത്തിച്ചേർന്നു. അതുകൊണ്ട് അവിടുത്തെ സഭ വളരെ ശക്തിപ്പെടുകയും ചെയ്തു. ഈ പേർഷ്യനിലുള്ള രാജാക്കന്മാർ, അവർ ചക്രവർത്തിമാർ, അവർ വളരെ സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിച്ചു. കാരണം അവർക്ക് മറ്റ് പ്രതിസന്ധികളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർക്ക് പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് സഭ ആ കാലഘട്ടത്തിൽ ആദ്യ നൂറ്റാണ്ടുകളിൽ സഭ വളരെ ശക്തമായിട്ട് പേർഷ്യനിൽ വളർന്ന് വലുതായി. എന്നാൽ എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സഭയ്ക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. പിന്നീട് ആദ്യകാല പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പേർഷ്യൻ ചക്രവർത്തിയുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഈ യുദ്ധം ഒന്നും രണ്ട് നൂറ്റാണ്ടുകളല്ല, ഈ രണ്ട് സാമ്രാജ്യവും പതുക്കെ പതുക്കെ നശിക്കുന്നത് പോലെ യുദ്ധമായിരുന്നു. ഏഴാം നൂറ്റാണ്ടിൽ മുസ്ലിം നേതാക്കന്മാർ, സേനാധിപന്മാർ ഈ പേർഷ്യയെ കീഴടക്കുന്നത് വരെ ഈ യുദ്ധം, ഈ റോമൻ സാമ്രാജ്യവും അതുപോലെ തന്നെ പേർഷ്യ സാമ്രാജ്യവും യുദ്ധം നടത്തി. ഏത് യുദ്ധവും അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബങ്ങൾ തമ്മിലാകട്ടെ രാജ്യങ്ങൾ തമ്മിലാകട്ടെ, യുദ്ധം അവരെ തകർത്ത് കളയും. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് റോമൻ സാമ്രാജ്യം. എത്ര പവർഫുള്ളായിരുന്നു, അതുപോലെ നൂറ്റാണ്ടുകൾ നിലനിന്നായിരുന്നു പേർഷ്യൻ സാമ്രാജ്യവും. രണ്ടും തകർന്ന് തരിപ്പണമായത് പരസ്പരം യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്യുമ്പോൾ അവർ എല്ലാ വിധത്തിലും സാമ്പത്തികമായിട്ടും ആളുകളുമെല്ലാം ശോഷിക്കുമല്ലോ. അപ്പോൾ ശത്രുക്കൾക്ക് എതിർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ആക്രമിക്കുവാൻ സാധി സാധിക്കും. അങ്ങനെ ആക്രമിച്ച് അവിടുത്തെ പ്രദേശങ്ങൾ മുസ്ലിം സേനാധിപന്മാർ കീഴടക്കി. പിന്നീട് ഇന്ന് വരെ അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ സാധിച്ചിട്ടില്ല എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ സഭയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഏടുകൾ വായിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ് പേർഷ്യയിലെ സഭ.
റോമാക്കാരുമായുള്ള യുദ്ധവും ക്രൈസ്തവ പീഡനങ്ങളും പേർഷ്യൻ സാമ്രാജ്യത്തിലെ ക്രൈസ്തവരുടെ കൂട്ട രക്തസാക്ഷിത്വത്തിന് കാരണമായി.
പേർഷ്യയിലെ ചക്രവർത്തിമാരും മാറി വന്നിരുന്ന ഭരണാധികാരികളും ക്രൈസ്തവ പീഡനത്തിൽ കുപ്രസിദ്ധി നിറഞ്ഞവരായിരുന്നു. ബെഹ്റാം അഞ്ചാമന്റെ കാലത്ത് കീർക്കുക്ക എന്ന പട്ടണത്തിനടുത്ത് ക്രൈസ്തവ മർദ്ദനമുണ്ടാവുകയും പത്ത് മെത്രാന്മാർ ഉൾപ്പെടെ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം ക്രൈസ്തവർ കൊല്ലപ്പെടുകയും ചെയ്തതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പേർഷ്യൻ സഭ ആദ്യ നൂറ്റാണ്ടുകളിൽ സ്വാതന്ത്ര്യത്തോടെ വളർന്നുകൊണ്ടിരുന്ന സഭയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം പേർഷ്യയും റോമൻ സാമ്രാജ്യവും തമ്മിലുള്ള യുദ്ധങ്ങളായിരുന്നു. യുദ്ധകാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരുന്ന ഭരണാധികാരികൾക്ക് രാജ്യത്തെ ക്രൈസ്തവരുടെ വളർച്ച ഒരു വിഷയമായിരുന്നില്ല. മാത്രവുമല്ല, റോമൻ സാമ്രാജ്യത്തിലെ മതമർദ്ദനത്തിൽ നിന്ന് രക്ഷ തേടി വരുന്നവരെ പേർഷ്യൻ സാമ്രാജ്യത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ വിജാതീയരും പേർഷ്യയിലെ ഭൂരിഭാഗം വരുന്ന സ്വരാഷ്ട്രീയൻ മതക്കാരും ക്രൈസ്തവരുടെ വളർച്ചയെ ഒരു ഭീഷണിയായി കണ്ടു. റോമാ സാമ്രാജ്യത്തിൽ കോൺസ്റ്റന്റിൻ രാജാവ് ഭരണമേറ്റെടുത്തപ്പോൾ രാജ്യം ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ചേരുകയും എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ മിലൻ വിളംബരത്തിലൂടെ മതസ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ അവസരം പേർഷ്യയിലെ വിജാതീയ മതനേതാക്കൾ ക്രൈസ്തവർക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. ക്രൈസ്തവർ റോമാ സാമ്രാജ്യത്തിനൊപ്പമാണെന്നും പേർഷ്യൻ സാമ്രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരാണെന്നും അവർ ആരോപിച്ചു. ഇത് പേർഷ്യയിലെ ഏറ്റവും വലിയ മതമർദ്ദനത്തിലേക്ക് നയിച്ചു.
ഇപ്പോൾ പെർ റോമൻ സാമ്രാജ്യം പേർഷ്യൻ സാമ്രാജ്യത്തെ ആയിട്ട് യുദ്ധത്തിലായപ്പോൾ ആളുകൾ പറഞ്ഞു, ഈ പേർഷ്യൻ സാമ്രാജ്യത്തിൽ, അതായത് ഈ എ ഡി മുന്നൂറ്റി പതിമൂന്നിന് ശേഷം പേർഷ്യൻ സാമ്രാജ്യത്തിൽ ഇതുപോലുള്ള യുദ്ധം റോമൻ സാമ്രാജ്യം നടത്തുന്നത് ക്രിസ്ത്യാനികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത് ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളുടെ സ്വാതന്ത്ര്യത്തിന് വലിയ ഒരു വിഘാതമായി നിന്നു. സപ്പോർ രണ്ടാമൻ ചക്രവർത്തി, പേർഷ്യയിലെ സപ്പോർ രണ്ടാമൻ ചക്രവർത്തി എ ഡി മുന്നൂറ്റി ഒൻപതിൽ ജനിച്ചു, മുന്നൂറ്റി എഴുപത്തൊമ്പത്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ആളാണ് ഈ സപ്പോർ രണ്ടാമൻ ചക്രവർത്തി. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. അപ്പോൾ പിന്നെ അടുത്ത രാജാവ് ജനിക്കാൻ പോകുന്ന മകൻ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ആ സ്ഥാനം ഏറ്റെടുത്തത്. അതുവരെ എങ്കിലും ചക്രവർത്തിയായിട്ട് അറിയപ്പെട്ട ആൾ. ഈ സപ്പോർ ചക്രവർത്തി രണ്ടാമൻ റോമൻ സാമ്രാജ്യമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് ഈ ഇതുപോലെ ഉള്ള അവസരത്തിൽ ക്രിസ്ത്യാനികളെ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. കാരണം ക്രിസ്ത്യാനികളുള്ളതുകൊണ്ടാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആക്രമിക്കുന്നതെന്ന തെറ്റായ ചിന്ത ആരോ പറഞ്ഞ് ശക്തിപ്പെടുത്തിയതുകൊണ്ട് വളരെയധികം മതമർദ്ദനം അനുഭവിച്ചു. പിന്നീട് വന്ന ചക്രവർത്തി ചക്രവർത്തിമാർ പലപ്പോഴും പീഡിപ്പിക്കുകയാണ് ചെയ്തത് ക്രിസ്ത്യാനികൾ. അപ്പോൾ പേർഷ്യയിലെ സഭ വളരെയധികം പീഡിപ്പിക്കപ്പെട്ട സഭയാണ്. അവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് അനസ്താസ്യൂസ്, വിശുദ്ധ അനസ്താസ്യൂസ്. അനസ്താസ്യൂസിൻ്റെ പേർഷ്യയിലെ ഈ സഭയിലെ വളരെ പ്രബലനായ വിശുദ്ധൻ അനസ്താസ്യൂസിൻ്റെ ജീവിതം നമുക്ക് വളരെ രസകരമായി തോന്നും. ദൈവം എങ്ങനെയാണ് ഓരോരുത്തരെയും തൻ്റെ വിശുദ്ധിയിലേക്ക് വിളിക്കുന്നത്, രക്തസാക്ഷ്യത്തിലേക്ക് വിളിക്കുന്നത്? നമുക്ക് ശക്തി നൽകാൻ, വിശ്വാസത്തിൽ നമുക്ക് ധീരതയോടെ മുന്നേറാൻ നമുക്ക് ശക്തി നൽകുകയാണ് ഓരോ വിശുദ്ധനെയും ദൈവം നമ്മൾ വിളിക്കുമ്പോൾ, ഓരോ രക്തസാക്ഷിയെയും നമുക്ക് നൽകുമ്പോൾ. ഈ അനസ്താസ്യൂസ് വിജാതീയരായ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച വ്യക്തിയായിരുന്നു. അതായത് സൊറാസ്ട്രിസം സ്വന്തമാക്കിയിട്ടുള്ള മതത്തിൽപ്പെട്ടയാൾ. ഒരു പട്ടാളക്കാരനായിട്ട് ഈ പേർഷ്യൻ സാമ്രാജ്യത്തിനൊരു പട്ടാളക്കാരൻ. അറുന്നൂറ്റി പതിനാലില് ചക്രവർത്തി ജെറൂസലേം കീഴടക്കി. അതിനുശേഷം ഈശോ മരിച്ച കുരിശ് അതിൻ്റെ ഒരു ഭാഗം അവിടെ നിന്ന് പേർഷ്യയിലേക്ക് കൊണ്ടുവന്നു എന്ന് വലിയൊരു വാർത്ത ഈ അനസ്താസിയൂസും കേട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, ഈ രാ ചക്രവർത്തി ജെറൂസലേം കീഴടക്കിയതിന് ശേഷം കൊണ്ടുവന്നത് സ്വർണവും വെള്ളിയൊന്നുമല്ല, യേശുവിൻ്റെ കുരിശ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്തോ ഉണ്ടോ എന്ന് കരുതി ഈ വിജാതീയനായ വ്യക്തി, പട്ടാളക്കാരൻ, ഒന്ന് പഠിച്ചു. ഈശോ ആരാണ്, ഈശോയുടെ ജീവിതം എന്താണ്, എങ്ങനെയാണ് ഈശോ മരിച്ചത്, അവിടുത്തെ പീഡാസഹനം അനസ്താസ്യൂസിനെ തീക്ഷ്ണമതിയായൊരു വിശ്വാസിയാക്കി മാറ്റി. അദ്ദേഹം തൻ്റെ പട്ടാളക്കാരുടെ ജോലിയെല്ലാം അവിടെ വേണ്ട എന്ന് വെച്ചു, ഉപേക്ഷിച്ചു, ജെറൂസലമിലേക്ക് പോയി. അതിന് ജെറൂസലമിൽ അവിടെ എത്തി. അവിടെ എത്തിയതിനു ശേഷം തൻ്റെ ജീവിതം തന്നെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. തിരികെ വന്ന് തൻ്റെ നാട്ടിൽ ഒരു വെള്ളിപ്പണിക്കാരൻ്റെ, ഒരു ക്രിസ്ത്യാനിയായ വെള്ളിപ്പണിക്കാരൻ്റെ കൂടെ കുറച്ചു കാലം ജീവിച്ചു. കുറച്ചു കാലം ജീവിച്ചതിന് ശേഷം അദ്ദേഹം ഈ വെള്ളിപ്പണിക്കാരനിൽ നിന്ന് ഈശോയെക്കുറിച്ച് പഠിച്ചു. അവസാനം ജെറൂസലമിലെത്തി ജെറൂസലമിലെ മെത്രാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചു. മാമോദീസ സ്വീകരിച്ചതിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരികെ വന്ന് പരിപൂർണമായൊരു സന്യാസം, അതായത് പട്ടാളക്കാരൻ്റെ നല്ല എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാ നല്ല സാഹചര്യങ്ങളും ഉണ്ട്, പക്ഷേ ഈശോയെ അനുഭവിക്കുന്നവർ അവരേത് നിലകളിൽ ജീവിക്കുന്നവരാകട്ടെ, ഒരു ആത്മീയമായൊരു സന്യാസം, അതായത് ഒരു ദാരിദ്ര്യം, ഒരു അനുസരണം, ഒരു ബ്രഹ്മചര്യം, അത് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ഈ രക്തസാക്ഷിയായ വിശുദ്ധ അനസ്താസ്യൂസിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അനസ്താസിയൂസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം മരണത്തിൽ നിന്നും പുതുജീവൻ പ്രാപിച്ചവൻ എന്നാണ്. അന്ധവിശ്വാസവും അനാചാരവും നിറഞ്ഞ വിജാതീയ മതജീവിതത്തിൽ നിന്നും ക്രിസ്തുവിശ്വാസത്തിലേക്ക് കടന്നു വന്നവൻ എന്ന അർത്ഥത്തിൽ തൻ്റെ ജ്ഞാനസ്നാനവേളയിൽ അനസ്താസിയൂസ് സ്വീകരിച്ചതാണ് ഈ നാമം. മഗുണ്ടാറ്റ് എന്ന പേർഷ്യൻ പട്ടാളക്കാരനാണ് അനസ്താസിയൂസായി മാറിയത്. ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം പേർഷ്യയിലെത്തി. പട്ടാളത്തിൽ നിന്നും വിരമിച്ച് ഹീറേപോളിസിലെത്തി. അവിടെ ഒരു ഭക്തനായ ക്രിസ്ത്യാനിയുടെ കൂടെ താമസിച്ച് കൂടുതൽ പഠിക്കാനും പ്രാർത്ഥിക്കാനും ശ്രദ്ധ വെച്ചു. അങ്ങനെ മാമോദീസ സ്വീകരിക്കുവാൻ ഒരുങ്ങുകയും ചെയ്തു. വെള്ളിപ്പണിക്കാരനായിരുന്ന ഈ ക്രൈസ്തവൻ അദ്ദേഹത്തെ ദേവാലയത്തിൽ കൊണ്ടുപോയി ക്രൈസ്തവ രക്തസാക്ഷികളെക്കുറിച്ചുള്ള ചരിത്ര രചനകൾ കാണിച്ചുകൊടുത്ത് വിശ്വാസത്തിൽ ഉറപ്പിച്ചു. അനസ്താസിയൂസ് ജെറൂസലേമിന് സമീപമുള്ള ആശ്രമത്തിൽ ചേർന്ന് സന്യാസ ജീവിതം ആരംഭിച്ചു. ഗ്രീക്ക് ഭാഷ പഠിച്ചു. തലമുണ്ടനം ചെയ്തു. അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ സന്യാസ വസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു.
അനസ്താസിയൂസ് തലമുണ്ടനം ചെയ്തു, വളരെ ലളിതമായ വസ്ത്രം ധരിച്ചു, ഏകാന്തതയിൽ അങ്ങനെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് ചക്രവർത്തി അറിഞ്ഞു, ഗവർണർ ഗവർണർ അറിഞ്ഞു, ഇങ്ങനെ നമ്മുടെ പട്ടാളത്തിലുണ്ടായിരുന്ന ഒരാൾ ക്രിസ്ത്യാനിയായി തീർന്നു എന്നും വളരെ ആത്മീയമായ ജീവിതം നയിക്കുന്നുവെന്നും അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അനസ്താസിയൂസ് ഗവർണറുടെ മുമ്പാകെ എത്തി. അപ്പോൾ ഗവർണർ ആ ഗവർണർ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിച്ചു? നിങ്ങൾ എന്തുകൊണ്ട് ക്രിസ്ത്യാനിയായി തീർന്നു? അദ്ദേഹം പറഞ്ഞ പറഞ്ഞു, ഞാൻ ഇങ്ങനെ തൻ്റെ ആ പശ്ചാത്തലങ്ങളെല്ലാം വിവരിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് യേശുവിനെ മനസ്സിലാക്കുവാൻ സാധിച്ചു, യേശുവാണ് എൻ്റെ എല്ലാം എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഗവർണർ പറഞ്ഞു, നീ ഇതെല്ലാം ഉപേക്ഷിക്ക്, നമുക്കൊരു മതമുണ്ടല്ലോ, നമുക്കുമില്ലേ ആരാധന, അതും ഏക ദൈവത്തിലല്ലേ വിശ്വസിക്കുന്നത്, നീ ഉപേക്ഷിക്ക്, നിനക്ക് സ്ഥാനമാനങ്ങൾ നൽകാം. അദ്ദേഹം ഈ ഗവർണർ മുമ്പിൽ അദ്ദേഹം പറഞ്ഞു, ആർക്കു വേണം സ്ഥാനമാനങ്ങൾ, ആർക്ക് വേണം സമ്പത്ത്, സുഖസൗകര്യങ്ങൾ, എനിക്കെൻ്റെ യേശു മാത്രം മതി, ഞാൻ ഒരിക്കലും വിശ്വാസം ഉപേക്ഷിക്കുകയില്ല. അവിടെ വളരെയധികം പീഡനം അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. നിരവധി തവണ അദ്ദേഹത്തോട് പല ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ഒന്നും സ്വീകരിക്കുവാൻ അനസ്താസിയൂസ് തയ്യാറായില്ല. അദ്ദേഹം എല്ലാം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ക്രൂരമായ മർദ്ദനം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എല്ലാ വിധത്തിലും ഏൽപ്പിച്ചു. തുടർന്ന് ഗവർണർ രാജാവിൻ്റെ പക്കലേക്ക് അദ്ദേഹത്തെ അയച്ചു. രാജാവിൻ്റെ ചക്രവർത്തിയുടെ പക്കലേക്ക് ചക്രവർത്തിയുടെ പക്കലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി സന്യാസികളും ക്രിസ്ത്യാനികളും എല്ലാം ഉണ്ടായിരുന്നു. അതായത് ഓരോ രക്തസാക്ഷിയും എത്ര ആവേശമാണ് സഹക്രിസ്ത്യാനികൾക്ക് നൽകുന്നതെന്ന് ഈ വിശുദ്ധ അനസ്താസ്യൂസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അവിടെ ആ നിമിഷങ്ങളിൽ അദ്ദേഹം കടന്നു പോകുമ്പോൾ അവസരത്തിലെല്ലാം പട്ടാളക്കാർ അദ്ദേഹത്തിനോട് മനസ്സ് മാറുവാൻ പറയുകയാണ്. എന്നാൽ അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്ന സഹതടവുകാർ ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നു. അവരെ ചക്രവർത്തിയുടെ മുൻപിലേക്ക് എത്തിച്ചു. ചക്രവർത്തി അവരോട് വിശ്വാസം ത്യജിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒന്നും തന്നെ ആവശ്യമില്ല. എന്റെ വസ്ത്രം കണ്ടോ, എത്ര ലളിതമായ വസ്ത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഈ വസ്ത്രം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഈ ലോക അവനെ പ്രതി ഞാൻ ലോകത്തിന് ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനാലാം തിരുവചനമാണ്. അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ വസ്ത്രം തന്നെ കണ്ടോ, യേശുവിൻ്റെ ലളിതമായ ജീവിതമാണ്. ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. എത്ര വലിയൊരു ദാരിദ്ര്യത്തിൻ്റെ പാഠമാണ് ഈശോ പറഞ്ഞു കൊടുത്തത്. അതെന്നെ എനിക്ക് സ്വന്തമാണ്, അതുകൊണ്ട് ഞാൻ എന്തിന് എനിക്ക് സ്ഥാനമാനങ്ങളെല്ലാം. വീണ്ടും ചക്രവർത്തിയുടെ മുമ്പിലും പ്രകോപിതമായ വാക്കുകളാണ് അന വിശുദ്ധ അനസ്താസിയൂസ് പങ്കുവെക്കുന്നത്. അതായത് മരണം മുൻപിൽ നിൽക്കുമ്പോൾ അതിനെ നിസ്സാരമാക്കിയിട്ട് ഒരു നിത്യമായൊരു ജീവൻ തനിക്കുണ്ടെന്ന് മനസ്സിലാക്കി തൻ്റെ പീഡനങ്ങൾ തീർത്ഥയാത്രയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയല്ലേ വിശുദ്ധ അനസ്താസ്യൂസിന്. അദ്ദേഹത്തെയും കൂടെയുള്ളവരെയും കടുത്ത മതമർദ്ദനത്തിന് ഇരയാക്കി. നമുക്ക് ആവേശം നൽകുന്ന, നമ്മുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കുന്ന വാക്കുകളായിരുന്നു ആ ഓരോ ചക്രവർത്തിയുടെയും ഗവർണറുടെയൊക്കെ ചോദ്യത്തിനായി മറുപടിയായിട്ട് വിശുദ്ധ അനസ്താസ്യൂസ് നൽകിക്കൊണ്ടിരുന്നത്. ഞാൻ യേശുവിന് വേണ്ടി സമർപ്പിച്ചു, ഇനി എനിക്ക് ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല, ഞാൻ സമർപ്പിക്കും, അവസാന നിമിഷം വരെ സമർപ്പിക്കും, അവനെ മാത്രമേ ഞാൻ സ്നേഹിക്കൂ. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവിടുന്ന് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പറഞ്ഞുകൊണ്ടിരുന്നു. അവർ കടുത്ത മതമർദ്ദനത്തിന് ഇരയായി. അവസാനം കൂടെ ഉണ്ടായിരുന്ന പതിനൊന്ന് പേരെയും ഒരുമിച്ച് ചേർത്ത് കഴുത്തിൽ കയറ് കെട്ടി അവ വലിച്ച് അവർ തെരുവോരത്തൂടെ വലിച്ചു. അങ്ങനെ ആ മതമർദ്ദനത്തിൽ മരിച്ചു. വിശുദ്ധ അനസ്താസ്യൂസ് രക്തസാക്ഷിയായി തീർന്നു.
പേർഷ്യൻ ഭരണത്തിൻ കീഴിലായിരുന്ന കെസ്രിയായിലെത്തിയ വിശുദ്ധൻ പേർഷ്യൻ മതാചാരങ്ങളെ ധീരതയോടെ ഉപേക്ഷിച്ചു. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിനാൽ ഗവർണർ അദ്ദേഹത്തെ തടവറയിലടച്ചു. അനസ്താസിയൂസിന്റെ ഒരു കാൽ ചങ്ങല കൊണ്ട് മറ്റൊരു തടവ് പുള്ളിയുടെ കാലിൽ ബന്ധിച്ചു. കാലും കഴുത്തും ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിൽ കല്ല് ചുമക്കാൻ നിയമിച്ചു. പീഡനങ്ങളും പ്രലോഭനങ്ങളും സധൈര്യം നേരിട്ട വിശുദ്ധനെ പേർഷ്യയിലേക്ക് അയക്കുകയും രാജാവിന്റെ വിചാരണയ്ക്ക് പാത്രമാക്കുകയും ചെയ്തു. വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറല്ലാതിരുന്ന വിശുദ്ധൻ കൂടുതൽ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു. പടയാളികൾ വിശുദ്ധനെ മലർത്തിക്കിടത്തി വലിയ ഭാരമുള്ള തടി ദേഹത്ത് വെച്ചുരുട്ടി. മാംസം ചതഞ്ഞരഞ്ഞ അസ്ഥിയോടൊട്ടി. ഒടുവിൽ കഴുത്തിൽ കയറുകെട്ടി വലിച്ച് വിശുദ്ധനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളും ഇതെല്ലാം കണ്ടു നിന്നിരുന്ന ആളുകൾ, സന്യാസികൾ, ആ അദ്ദേഹത്തിൻ്റെ ശരീരം സ്വീകരിച്ചു പൂജ്യമായിട്ട്. അവിടുന്ന് കോൺസ്റ്റാന്റിനോപ്പിളിലേക്കും പിന്നീട് റോമിലേക്കും കൊണ്ടുവന്നു. വിശുദ്ധ വിൻസെൻറ്റിൻ്റെ കപ്പേളയിൽ റോമിൽ ഇന്നും പൂജ്യമായിട്ട് വിശുദ്ധ അനസ്താസ്യൂസിൻ്റെ ശരീരം സൂക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആവേശം നൽകുകയാണ്, ശക്തി നൽകുകയാണ്. അനുദിന ജീവിതത്തിൽ നമുക്കൊരു രക്തസാക്ഷിത്വമുണ്ട്. കുരിശുകൾ കടന്നു വരുമ്പോൾ സമചിത്തതയോടെ അതിനെ നേരിടണം. നമുക്ക് വേണ്ടി രക്തം ചിന്തിയ നമ്മുടെ വിശ്വാസ സമൂഹം, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് വിശ്വാസ സമൂഹം, അവരുടെ ധീരത നമുക്ക് ജീവിതത്തിൽ വിശ്വാസത്തിന് ശക്തി കിട്ടണം. നമുക്കും അതിനെ നേരിടാൻ സാധിക്കണം കരുത്തോടുകൂടി. ആരെങ്കിലും എന്നെ അനുഗമിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് വരട്ടെ, നമുക്ക് ആ കുരിശെടുക്കാം സന്തോഷത്തോടുകൂടി. നമുക്ക് മറ്റാർക്കും കുരിശുകൾ നൽകാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ കുരിശിലെ കുരിശിലൂടെ യാത്ര ചെയ്യുന്ന രക്തസാക്ഷികളാകുന്ന നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ ക്രിസ്ത്യാനികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. എൺപത് രാജ്യങ്ങളിൽ കടുത്ത മതമർദ്ദനമുണ്ട്, സ്വാതന്ത്ര്യമില്ല, ബൈബിൾ പോലും വായിക്കുവാൻ സാധിക്കാത്ത രാജ്യങ്ങളില്ലേ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ ത്യാഗം നമ്മെ ശക്തിപ്പെടുത്തുകയാണ്. അവർ നിത്യമായ കിരീടം അതിനെ ലക്ഷ്യമാക്കി നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് വിശുദ്ധ അനസ്താസ്യൂസിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും വേദനകളും സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വേദനകളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ മനസ്സൊരിക്കലും തളർന്നു പോകാതെ യേശുവിൻ്റെ കുരിശിനോട് സമർപ്പിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ലോകമെങ്ങും പീഡിപ്പിക്കപ്പെടുന്ന സഭയിൽ അവർക്കെല്ലാം ഈ പീഡനത്തെ തീക്ഷ്ണതയോട് സ്നേഹത്തോടുകൂടി ഏറ്റെടുക്കുവാനുള്ള ശക്തി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കാം. വിശുദ്ധ അനസ്താസ്യൂസിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. എന്നെ ശ്രവിച്ച നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തു മാർഗചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.